കേരളത്തിലെ congress എംപിമാർക്ക് അഗ്നിപരീക്ഷയുടെ ദിനങ്ങളാണ്. കോൺഗ്രസിന് അങ്ങനെ ഒളിച്ചോടാൻ പറ്റുകയില്ല. കളത്തിൽ നിന്ന് പയറ്റിയേ പറ്റൂ. മുറിച്ചുരുകയുമായി കളത്തിൽ നിന്ന് പയറ്റുമ്പോൾ കോൺഗ്രസിന്റെ മതേതരത്വമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മൃഗത്തോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണിപ്പോൾ പുറത്തു വരുന്നത്. ജീവിതത്തിൽ കോൺഗ്രസിന് എല്ലാം വോട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു ജനവിഭാഗത്തിനെയാണ് കഴിഞ്ഞ 171 ദിവസങ്ങളായി മുനമ്പത്ത് പന്തൽ കെട്ടി മഴയും വെയിലും കൊണ്ട് സമരത്തിന് എഴുതിയിരിക്കുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ അവിടെയും ചെന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞിട്ട് പോരുകയും ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനു വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി കയ്യിൽ മഷി പുരട്ടുകയും ചെയ്ത പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെയാണ് വിഷയത്തിൽപ്പെട്ട ജീവിതം നശിച്ച് മുനമ്പത്ത് കിടക്കുന്നത്. അത് കണ്ടെങ്കിലും മനസാക്ഷിയുള്ള കോൺഗ്രസുകാർ അവർക്ക് അനുകൂലമായി പരസ്യമായി നിന്ന് അവരുടെ ആവശ്യങ്ങൾ നേടിക്കൊടുക്കണമായിരുന്നു. എന്നാൽ ജാതീയമായി ചിന്തിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി ഇരട്ടത്താപ്പ് കളിച്ച congress നേതാക്കന്മാർക്ക് തിരിച്ചടിയായിട്ടാണ് ക്രിസ്ത്യൻ സമൂഹം കളത്തിൽ വന്നത്. KCBCയും CBCIയും പരസ്യമായി നിലപാടെടുത്തു. തങ്ങളുടെ അടിത്തറ ഇളകുന്നു എന്ന തോന്നലാണ് അവരെ ഈ നിലപാടിലെത്തിച്ചത്. അവർ എത്ര നിലപാടെടുത്താലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ വോട്ടെല്ലാം കോൺഗ്രസിൽ പോകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ BJP അവരുടെ ന്യൂനപക്ഷ മോർച്ചയെ ബുദ്ധിപൂർവ്വം കളത്തിലിറക്കി. മുനമ്പത്ത് തുടർച്ചയായ സമരത്തിന്റെ ചാലകശക്തിയായി നിന്നുകൊണ്ട് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റും കൂട്ടരും കേരളത്തിന് ഒരു മാതൃക തന്നെയാണ് കാഴ്ചവെച്ചത്. മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളിയുടെ അങ്കളത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സമരത്തെ തെരുവിലേക്ക് വലിച്ചിറക്കി രാജ്യാന്തര ശ്രദ്ധ പിടിച്ചുപറ്റിയെന്നത് പറയാതെ വയ്യ. ഒക്ടോബർ 8-ലെ വഖഫ് ബോർഡ് മാർച്ച് K Surendran ഉദ്ഘാടനം ചെയ്തതോടുകൂടി BJPയുടെ സമരം തട്ടയിൽ കയറി. K സുരേന്ദ്രന്റെ കൃത്യമായ ആസൂത്രണം സമരത്തെ കൃത്യമായ പാതയിലൂടെ നയിച്ചു. സെക്രട്ടേറിയറ്റ് ധർണയും ഹൈക്കോടതി ജംഗ്ഷനിലെ ഉപവാസ സമരവും ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റിന്റെ പദയാത്രയും എല്ലാം അവരുടെ സമര മികവ് എടുത്തുകാട്ടി. അവരുടെ പ്രവർത്തന മികവിന്റെ ബാക്കി പത്രമായിരുന്നു KCBCയുടെയും CBCIയുടെയും പരസ്യ പ്രസ്താവന. ഒരാവശ്യത്തിന് വരുമ്പോൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കോൺഗ്രസുകാരെ ഒന്നും കൂടെ കാണുകയില്ല എന്ന് ക്രിസ്ത്യൻ സമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ കൂടി വെളിച്ചത്തിലാണ് അവരുടെ പ്രസ്താവനകൾ. പട്ടിണി കൊണ്ട് വിഷമിച്ച കാലത്ത് കൃഷി നടത്തി ഭക്ഷ്യവസ്തുക്കൾ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് നാടിന് നൽകുവാൻ വേണ്ടി കൊച്ചി രാജാവ് പാട്ടത്തിന് നൽകിയ ഭൂമിയാണ് ഇപ്പോൾ അനധികൃതമായി വഖഫ് ബോർഡ് ആവശ്യപ്പെടുന്നത് എന്നാണ് സമരത്തിലിരിക്കുമ്പോൾ പറയുന്നത്. അവർ മറ്റു ചിലതുകൂടി പറയുന്നുണ്ട്. ഒന്ന്, പാട്ടത്തിനെടുത്ത ഭൂമി ദൈവത്തിന് കൊടുക്കാൻ പറ്റുമോ? രണ്ട്, ദൈവത്തിന് കൊടുത്ത ഭൂമി ഞങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ തിരിച്ചു തരണം എന്ന നിബന്ധന എഴുതി വഖഫ് ചെയ്യുവാൻ സാധിക്കുമോ? വഖഫിന്റെ പേര് പറഞ്ഞ് കോഴിക്കോടുള്ള കോളേജിൽ എഴുതി കൊടുത്ത ഭൂമി പണം കൊടുത്ത് കോളേജുകാരിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് പറയുവാനുള്ള ബാധ്യത കോൺഗ്രസുകാർക്കുണ്ട്. മാത്രമല്ല, ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനമുള്ള പണം കൊണ്ട് കോഴിക്കോട് കോളേജ് പുതിയ പ്രസ്ഥാനം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടും ഏതോ ഒരു കുബുദ്ധി ഇത് ദൈവത്തിനുള്ളതാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നു. സ്വത്തൊന്നും ദൈവത്തിന് വേണ്ടെന്ന് ഇവർക്ക് എന്ന് മനസ്സിലാകും? എവിടെയാണ് കോൺഗ്രസുകാർ അഗ്നിപരീക്ഷയെ നേരിടേണ്ടി വരുന്നത്? ഒന്നുകിൽ അപ്പൻ അമ്മയെ തല്ലും, അല്ലെങ്കിൽ അപ്പൻ പട്ടിയിറച്ചി തിന്നും എന്ന പഴമക്കാർ പറയുന്നത് പോലെ ഒന്നുകിൽ കോൺഗ്രസുകാർ ജനങ്ങളുടെ കൂടെ എന്ന് നാളെ പാർലമെന്റിൽ കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ചില തീവ്രവാദ സംഘടനകളുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി ഓശാനിക്കുകയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കും. എന്തായാലും കോൺഗ്രസിന് ഇത് അഗ്നിപരീക്ഷ തന്നെയാണ്. KCBCയും CBCIയും കോൺഗ്രസിനെ അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. കത്തോലിക്ക പ്രസ്ഥാനങ്ങൾക്ക് അതിൽ നിന്ന് മാറി നിന്ന് ആലോചിക്കാനേ പറ്റത്തില്ല. ഇവിടെ വെള്ളത്തിലാവുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ തനിക്കോണം നാളെ മറ നീക്കി പുറത്തു വരും. മറ്റ് ക്രിസ്ത്യൻ സമൂഹങ്ങളും കത്തോലിക്ക സഭയുടെ ആഹ്വാനങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കണം എന്നാണ് മുനമ്പം നിവാസികൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇത് നിലനിൽപ്പിന്റെ സമരമാണ്. ജീവിക്കാനുള്ള അവകാശം മാത്രമാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ഒരു തലമുറ പണിയെടുത്ത് സമ്പാദിച്ച സ്വത്താണ് ഒരുളുപ്പുമില്ലാതെ അടിച്ചോണ്ട് പോകുവാൻ ചില മതമൗലികവാദികൾ ശ്രമിക്കുന്നത്. അത് വേണോ വേണ്ടിയോ എന്ന് congress എംപിമാർ തന്നെ തീരുമാനിക്കട്ടെ.